സന്ദേശം നൽകുന്നതിനായി ക്ഷണിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. യോഗത്തിൻ്റെ അധ്യക്ഷൻ, കുടുംബയോഗത്തിൻ്റെ പ്രസിഡന്റ് ജോയിച്ചാൻ എന്ന് നമ്മളെല്ലാവരും സ്നേഹപൂർവ്വം വിളിക്കുന്ന ശ്രീ ശാമുവേൽ വർഗീസ് അവർകൾ, വർക്കിംഗ് പ്രസിഡന്റ് നൈനാൻ വർഗീസ് അവർകൾ, വൈസ് പ്രസിഡന്റ് ശ്രീ കുഞ്ഞപ്പൻ അവർകൾ, സെക്രട്ടറി പ്രിയപ്പെട്ട ശ്രീ ജോർജ് ജേക്കബ് അവർകൾ, സ്വാഗതം ആശംസിച്ച ബഹുമാനപ്പെട്ട Paulose Koshy sir, treasurer Shri Aby John അവർകൾ, സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, സ്വാഗതത്തിൽ പൗലോസ് കോശി സാറും ഈ കോമ്പയർ ചെയ്യുന്ന കൂട്ടത്തിൽ പ്രിയപ്പെട്ട ശ്രീ എബി ജോൺ അവർകളും നല്ല വാക്കുകൊണ്ട് എന്നെ പരിചയപ്പെടുത്തി. ഞാൻ ആമുഖമായിട്ട് പറയുകയാണ്, നിങ്ങളെക്കാൾ ഭേദപ്പെട്ട മനുഷ്യനൊന്നുമല്ല ഞാൻ. സാധാരണക്കാരനായൊരു മനുഷ്യൻ നിങ്ങളുടെ മുൻപാകെ നിൽക്കുന്നു. നിങ്ങളുടെ സ്നേഹവും കരുതലും ഉള്ളതുകൊണ്ട് എന്നെ ഇവിടെ വിളിച്ചു എന്ന് മാത്രം. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് നിങ്ങളോടല്ല, അതിനപ്പുറം എൻ്റെ നേർക്ക് വിരൽ ചൂണ്ടുകയാണെന്ന് ഞാൻ ആദ്യമേ ഓർമ്മപ്പെടുത്തുന്നു. എനിക്ക് കുടുംബാംഗങ്ങളുമായിട്ട് എല്ലാവരുമായിട്ട് മിക്കവാറും നല്ല ബന്ധമാണ്. ഞാൻ ആ ബന്ധം ചിലരിൽ നല്ലതായിട്ട് ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. പൗലോസ് കോശി സാറിനെയും അടുത്ത സമയത്ത് ഞാൻ നന്നേ പ്രയാസപ്പെടുത്തി എൻ്റെ കാര്യത്തിന് വേണ്ടി. സാർ അതെനിക്ക് ചെയ്തു തന്നു. പുതിയ പള്ളിയുടെ ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സെക്രട്ടറി ജോർജ് കോശി സാറ് ഇൻകം ടാക്സിൻ്റെ ഉദ്യോഗസ്ഥനാണ്. അതുപോലെ മറ്റു ചില കാര്യങ്ങൾക്കും ഞാൻ നന്നായിട്ട് ഉപയോഗിച്ചു. എൻ്റെ സഹധർമ്മിണിയുടെ ലൈസൻസിൻ്റെ കാലം മുതലുള്ള ബന്ധമാണ് പ്രിയപ്പെട്ട എബി സാറുമായിട്ടുള്ളത്. ഇങ്ങനൊരു നല്ല സ്നേഹം, അടുപ്പമുണ്ട്. അത് ഈ കുടുംബത്തിലെ ചുമതലപ്പെട്ടവരെ നന്നായിട്ട് ഉപയോഗിച്ചു എന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് പറയുക. അവരോട് നന്ദി എപ്പോഴും എനിക്കുണ്ട്. ഞാനിവിടെ വന്നപ്പോഴെന്നെ വീടിനകത്തേക്ക് ക്ഷണിച്ചു. ആ വീട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്ക് നയന മനോഹരമായൊരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. അപ്പച്ചട്ടിയെല്ലാം ഇങ്ങനെ ചൂടാക്കി വെച്ചിരിക്കുന്നു. നിങ്ങളും അത് കണ്ടിരിക്കുന്നു. അതുകൊണ്ട് എനിക്കറിയാം നിങ്ങളെൻ്റെ പ്രസംഗം കേൾക്കാനൊന്നുമല്ല, അതൊരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് എന്നെ ക്ഷണിച്ചു എന്നുള്ളതാണ്. നമുക്ക് കുഞ്ഞുങ്ങളുടെ പ്രോഗ്രാമുണ്ട്, അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഭക്ഷണം ആസ്വദിക്കണം. ഒരു കാര്യം ഏതായാലും വളരെ സന്തോഷമുള്ള കാര്യമാണ്, കുടുംബാംഗങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് കൂടുന്നുണ്ടല്ലോ. നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും ഇങ്ങനെ കൂടുമ്പോൾ തന്നെ നമ്മുടെ ഇൻറ്റിമസി, നമ്മുടെ ബന്ധം ഇച്ചിരൂടെ ആഴമാകും. അപ്പം അതുകൊണ്ട് അതിന് ഈ ഭവനം വേദിയായി വളരെ സന്തോഷത്തോടെ ഓർക്കുന്നു. പ്രിയപ്പെട്ട മിനിയുടെ അപ്പച്ചൻ ഇവിടെ ഉണ്ട്. ഞാൻ നോക്കിയപ്പോൾ പറയുമായിരുന്നു, ശരീരത്തിന് ചെറിയ പ്രയാസമുണ്ട്, പക്ഷേ മിടുക്കനായിട്ടൊരു ബ്ലാക്ക് ടീഷർട്ടൊക്കെ ഇട്ട് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് അവിടെ ഇരിപ്പുണ്ട്. എത്ര എനർജറ്റിക് ആയിട്ടാണ്. അപ്പം നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ ഇവിടെയുള്ള ചെറുപ്പക്കാരേക്കാൾ കൂടുതൽ എനർജറ്റിക് ആകുന്നത് ഇവിടെ സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെയാണ്. തീർച്ചയായിട്ടും അത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഞാനത് നന്ദിപൂർവ്വം ഇത്തരുണത്തിൽ ഓർക്കുന്നു. ഈ കൂട്ടായ്മ ഏറ്റവും അനുഗ്രഹകരമായിട്ട് തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. കുഞ്ഞുങ്ങളുടെ പാട്ടുകളൊക്കെ കേട്ടു. അവർക്ക് ആദ്യം ഒരു കയ്യടി കൊടുക്കണം. നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നന്നായിട്ട് അവരെ ഒന്ന്, നമുക്കറിയാമല്ലോ, അടുത്ത ജനറേഷൻ അവരെ രൂപപ്പെടുത്തുകയല്ലേ. അതുകൊണ്ട് അവരുടെ സാന്നിധ്യം, അവരുടെ കൂട്ടായ്മ കുടുംബത്തിന് വലുതാണ്. ഒരു കാര്യം കുടുംബയോഗത്തിൻ്റെ മുൻപിൽ ചുമതലപ്പെട്ടവരെടുക്കൽ വിനയപൂർവ്വ റിക്വസ്റ്റ് ഞാൻ സമർപ്പിക്കുകയാണ്. പൗലോസ് കോശി സാറ് പറഞ്ഞു, ഈ 5-ാം നൂറ്റാണ്ടിൽ മുതലുള്ള ഒരു പാരമ്പര്യം, ഒരു ത്രെഡ്, ഒരു ചരട് ഈ കുടുംബത്തിനുണ്ടെന്ന്. 1750-കളിലാണ് ഈ കല്ലുവിളയം എന്ന പേര് പോലും ഇവിടെ ഉണ്ടായത് ഈ കുടുംബത്തിൽ നിന്നാണ്. സാറ് പറഞ്ഞു വന്ന വഴി പറഞ്ഞു, ഈ പോത്ത ഈശോ എന്ന അപ്പച്ചന് 4 ആൺമക്കൾ ഉണ്ടായിരുന്നു എന്ന്, പെൺമക്കളുടെ വിവരം അറിയില്ലെന്ന്. എനിക്ക് വിഷമം തോന്നി. നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ത്യാഗം അനുഭവിച്ചത് സ്ത്രീകളാണ്. അവരെ നമ്മളൊക്കെ അങ്ങ് തമസ്കരിക്കുകയാണ്, ഒരിക്കലും ആകരുത് എന്നുള്ളതാണ് കുടുംബ ചരിത്രത്തിൽ. ശരിയാ, പണ്ടൊക്കെ എല്ലാ കുടുംബങ്ങളിലും ഇങ്ങനെയാണ്. ഓരോരുത്തരുടെയും, നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളിൽ ഒരു പേട്രിയർക്കൽ സംസ്കാരമുണ്ട്, പിതാവിൽ കേന്ദ്രീകൃതം. ഇവിടെ ഇരിക്കുമ്പോഴും പ്രസിഡന്റും 2 വൈസ് പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റും എല്ലാവരും ഉണ്ട്. ഞാനടക്കം പുരുഷന്മാർ മാത്രം. എനിക്ക് വിനയപൂർവ്വം കല്ലുവളയം കുടുംബത്തോട് ഒരു റിക്വസ്റ്റ്, ഒരു വൈസ് പ്രസിഡന്റ് ഇവിടെയുള്ളൊരു സീനിയർ ഒരു മഹതിയായിരിക്കണം. അതിന് ഒരു തുടക്കം കുറിക്കുന്നെങ്കിൽ നല്ല കാര്യമാണ്. അത് എൻ്റെ റിക്വസ്റ്റ് മാത്രമാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം എനിക്കറിയാം, പഴയ കാലങ്ങളിൽ നമ്മുടെ അമ്മമാർ സഹിച്ചിട്ടുള്ള ത്യാഗങ്ങൾ, അവരുടെ ത്യാഗത്തിൻ്റെ മുകളിലാണ്. കുടുംബത്തിൻ്റെ വരുമാനമെല്ലാം പിതാവിൽ കേന്ദ്രീകൃതമാണെന്ന് പറഞ്ഞാലും അമ്മയുടെ സഹനങ്ങളിലാണ് ഓരോ ജീവിതവും രൂപം കൊണ്ടത്. ഞാനിവിടെ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ അപ്പയെ ഞാൻ ചിലപ്പം വിട്ടുപോയി, എൻ്റെ അമ്മയെ മറന്ന് എനിക്ക് ഒരു കാര്യം എൻ്റെ ജീവിതത്തിലില്ല. ഞാൻ എന്തെങ്കിലും ആയത് എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയും സഹനവും ത്യാഗവുമൊക്കെയാണ്. അത് ഞാൻ ഇത്തരുണത്തിൽ ആമുഖമായിട്ട് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അതുകൊണ്ടൊരു വൈസ് പ്രസിഡന്റ് ഞാൻ എല്ലായിടവും പറയും, സ്ത്രീകളിൽ ഒരാൾ, ഏറ്റവും സീനിയർ ഒരാൾ ആരെങ്കിലും ആയിക്കൊള്ളട്ടെ, അത് ഈ സ്റ്റേജിൽ ഉണ്ടാകുന്നത് എല്ലാം കൊണ്ടും നല്ലതാണ്. അത് ഞാൻ ആദ്യമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. ക്രിസ്മസ് സന്ദേശം അറിയിക്കാനാണല്ലോ എന്നെ ഇവിടെ വിളിച്ചത്. ലോകം മുഴുവനും ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ഇത്രയും വലിയൊരു ആഘോഷം ലോകത്തിൽ ഒരിടത്തുമില്ല. അതുപോലാണ് ഭംഗിയായിട്ട് ആഘോഷിക്കുന്നു. പക്ഷേ ഈ വർഷം ക്രിസ്മസ് ഒട്ടും ആഘോഷിക്കാത്ത ഒരു സ്ഥലമുണ്ട്. ഏതാന്ന് പറയാമോ? ഏതാ? ബേത്ലഹേം. നിങ്ങൾ ഓർക്കണം, ചർച്ച് ഓഫ് നേറ്റിവിറ്റിയിൽ ഒരു സ്റ്റാർ പോലും ഇല്ല.
ഇംഗ്ലണ്ട് കഴിഞ്ഞാൽ, അല്ല, ഇംഗ്ലണ്ടിന് തുല്യമായി ക്രിസ്മസിന്റെ ആഘോഷം ഏറ്റവും ഭംഗിയായിട്ട് നടക്കുന്നത് ചർച്ച് ഓഫ് നേറ്റിവിറ്റിയിലാണ്. പക്ഷേ അവിടെയുള്ള Catholic churches, Greek Orthodox churches, Antiochian churches, മറ്റ് റഷ്യൻ ചർച്ചസ്, എല്ലാ ചർച്ചസും ഒരുമിച്ച് തീരുമാനിച്ചു ക്രിസ്മസ് ആഘോഷിക്കേണ്ട. കാര്യം എന്താണ്? ഈ പലസ്തീനികൾ അൽ-അക്സ ഫ്ലഡ് എന്ന് പറഞ്ഞുകൊണ്ട് തീവ്രവാദ ചാവേറുകളെ ഇസ്രയേലിലേക്ക് വിടുകയും അവിടെ ആക്രമണം ഉണ്ടാകുകയും അതിൻ്റെ പ്രത്യുത്തരമായി പ്രതികാരം തീർക്കാൻ വേണ്ടി ഇസ്രയേൽ കൊടിയ ഭീകരത ഈ പലസ്തീനിൽ മുഴുവനും അഴിച്ചുവിടുകയും ചെയ്യുന്നൊരു പശ്ചാത്തലത്തിൽ ക്രിസ്ത്യാനികളുടെ അവിടെയുള്ളവരുടെ ബോധമാണ് എങ്ങനെ ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റും. നിങ്ങൾ കണ്ടു കാണും, ഇന്നത്തെ പത്രത്തിലുമുണ്ട് എത്ര പേരാ മരണമടഞ്ഞത്. പലായനം ചെയ്യുകയാണ് ജനങ്ങൾ. നിങ്ങൾ ഓർത്തോണം, യുദ്ധത്തിന്റെ ഭീകരത, യുദ്ധം നേരിടാത്ത ഒരു സമൂഹത്തിനും അറിയില്ല, നമുക്ക് ലവലേശം അറിയില്ല. യുദ്ധം വന്നു കഴിഞ്ഞാൽ സ്വന്തം വീട്, സമ്പത്ത്, സ്വത്ത് എല്ലാം ഇട്ടെറിഞ്ഞ് പലായനം ചെയ്യുകയാണ്. ജീവൻ മാത്രമേ ഉള്ളവരുടെ മുൻപിലുള്ള ചിന്ത, വേറെ ഒന്നുമില്ല. ഓർത്തോണം, അങ്ങനെ പലായനം ചെയ്യുന്ന ജനതകളുടെ മേൽ മിസൈൽ വർഷിക്കുകയാണ്. അതെങ്ങനെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റും? ക്രിസ്ത്യൻ ചർച്ചസ് ഒരുമിച്ച് തീരുമാനിച്ചു ക്രിസ്മസ് ആഘോഷിക്കേണ്ട. പ്രിയമുള്ളവരെ, നമ്മൾ എത്ര ഭംഗിയായിട്ട് ആഘോഷിക്കുമ്പോൾ തന്നെ ഇങ്ങനെ വ്യസനം അനുഭവിക്കുന്നവരുണ്ടെന്ന് തിരിച്ചറിയുന്നതിനോടൊപ്പം ഇത് നമ്മളിവിടെ ഇരിക്കുന്നത് ദൈവത്തിന്റെ കരുണയാണെന്ന് തിരിച്ചറിയണം. അബണ്ടൻസ് ഓഫ് ബ്ലെസ്സിങ്, ദൈവത്തിന്റെ അനുഗ്രഹം മാത്രമാണ് ഇവിടെ ഇരിക്കുന്നത്. ആ ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. ചർച്ച് ഓഫ് നേറ്റിവിറ്റിയിൽ ഒരു സ്റ്റാർ പോലുമില്ല, ഒരു നക്ഷത്ര വിളക്ക് പോലുമില്ല, ഒരു അലങ്കാരങ്ങളുമില്ല, ഫ്ലിക്കറിംഗ് ലൈറ്റുകളൊന്നുമില്ല. അവിടെ ഒരു ശൂന്യതയുടെ ഒരു അനുഭവമാണ്. തമ്പുരാൻ തന്ന ബ്ലെസ്സിങ് ആയി ജീവിതം. ഞാൻ എപ്പോഴും ഈ കുഞ്ഞുങ്ങളോടൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, പേരൻസും ശ്രദ്ധിക്കേണ്ടത്, നാം നമ്മുടെ കുഞ്ഞുങ്ങളെ എപ്പോഴും കൊണ്ടുവിടേണ്ടത് ഈ ഫുഡ് കോർട്ടുകളും ഫാന്റസി പാർക്കുകളും ഒന്നുമല്ല. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ബന്ധപ്പെടുന്ന ഇടങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ കാണണം. രോഗങ്ങൾ അനുഭവിക്കുന്നവരുടെ അവസ്ഥകൾ മനസ്സിലാക്കണം. അർബുദത്തിന്റെ വേദനയിൽ വീർപ്പുമുട്ടുന്നവരെ മനസ്സിലാക്കണം. പാതയോരങ്ങളിൽ കിടക്കുന്ന വിഷമം അനുഭവിക്കുന്നവരെ മനസ്സിലാക്കണം. അപ്പോൾ അവരോട് ചേർന്ന് നിൽക്കാൻ പറ്റുന്നുവെന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതം തമ്പുരാൻ തരുന്ന ദാനമാണെന്നറിഞ്ഞ് ഏറെ വിനയപ്പെടും. അതാണ് ക്രിസ്മസിൽ സംജാതമാകേണ്ടത്. എന്താണ് ക്രിസ്മസ് നൽകുന്ന സന്ദേശം? അത് കാച്ചിക്കുറുക്കിയെടുത്താൽ ഒറ്റ വാക്കാണ്, ഇമാനുവേൽ. അർത്ഥം എന്താ? ദൈവം നമ്മോടുകൂടെ, തമ്പുരാൻ കൂടുണ്ടെന്നാ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോണം, അത് ഏത് സാഹചര്യത്തിലാണ് പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചോണം. അക്കാലത്തെ യഹൂദന്മാര് ഒത്തിരി വിഷമങ്ങൾ അനുഭവിച്ചു. ഒന്ന്, അവർ റോമിന്റെ അടിമകളായിരുന്നു.
അതായത് സ്വന്തം നാട്ടിൽ അടിമകളെ പോലെ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ദയനീയമായ സാഹചര്യം വേറെ എന്താ ഉള്ളത്? ബ്രിട്ടന്റെ കോളനിയായിട്ട് നമ്മളിവിടെ കഴിയുമ്പോൾ അവരുടെ ആക്രമണത്തിൽ എന്താ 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 ദളിതരെ പോലെ വളരെ മൃഗീയമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ നമ്മുടെ അവസ്ഥ എന്താണ്? അതേ അവസ്ഥയാണ് യേശുക്രിസ്തു ജനിക്കുന്നതിന് തൊട്ടു മുൻപുള്ള കാലഘട്ടങ്ങളിൽ റോമിന്റെ കോളനിയാണ്, അവരുടെ അടിമകളാണ് യഹൂദന്മാർ. ഒന്ന്, അവർ അടിമകളാണ്. രണ്ട്, യഹൂദന്മാർ എന്നും ആശ്രയിച്ചിരുന്ന ദേവാലയമാണ്. അവിടെയുള്ള പുരോഹിതന്മാരും പരീശന്മാരും അവരെ ചൂഷണം ചെയ്യുന്നവർ മാത്രമായിരുന്നു. പൗരോഹിത്യത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടുത്തി ഏറ്റവും അധികം തരംതാണ കാലമായിരുന്നു. ഏറ്റവും അധികം തരംതാണ കാലം. തീരുന്നില്ല. അതായത് ഈ റോമ ചുങ്കക്കാരെ പലസ്തീനിൽ മുഴുവനും ഏർപ്പെടുത്തി അവർക്ക് നികുതി പിരിക്കാൻ. അത് ലേലം വിളിച്ചാണ് നികുതി പിരിക്കുന്നതിന്റെ ചുമതല അവർ ഏറ്റെടുക്കുന്നത്. എന്നിട്ട് സാധാരണ ജനത്തിന് മുഴുവനും നികുതി ഏർപ്പെടുത്തി വീർപ്പ് മുട്ടിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോണം, എല്ലായിടങ്ങളിലും പ്രശ്നമാണ്. എല്ലായിടങ്ങളിലും സ്വന്തം നാട്ടിൽ അടിമകളെ പോലെ ആശ്രയിക്കേണ്ട ദേവാലയത്തിൽ നിന്ന് അവിടെയുള്ള അധികാരികൾ അവരെ ചൂഷണം ചെയ്യുന്നു. ഈ ചുങ്കക്കാരുടെ പീഡനങ്ങൾ വീർപ്പ് മുട്ടിയിരിക്കുമ്പോൾ ജനം ചിന്തിച്ചു, ദൈവമുണ്ടോ? അപ്പോഴ് ക്രിസ്മസിലൂടെ പറയുക ദൈവമുണ്ടെന്ന് അല്ല, വീണ്ടും പറയുക ആ ദൈവം നിന്റെ കൂടെന്ന് പറയുക. തീരുന്നില്ല, ആ ദൈവം പറയുക ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ആവശ്യമുള്ളത് എന്താണെന്നറിയാമോ? ജീവിതത്തിൽ നമുക്കും അതുപോലെയുള്ള പ്രതിസന്ധി അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഏതെങ്കിലുമൊക്കെ വിഷമങ്ങളുണ്ട്. ദൈവം കൂടുണ്ടെന്ന് പറയുന്നതല്ലേ ഏറ്റവും വലിയൊരു ബലം. വൈവിധ്യം നിറഞ്ഞ വിഷമങ്ങൾ കാണും, കുഞ്ഞുങ്ങളെ പറ്റിയുള്ള ആശങ്കകൾ കാണും, രോഗത്തിന്റെ പ്രശ്നങ്ങൾ കാണും, തൊഴിൽ രംഗങ്ങളിലെ സമ്മർദ്ദങ്ങൾ കാണും, പലവിധമായ പ്രയാസങ്ങളും കാണും. പക്ഷെ അവിടെ നമുക്ക് ബലം കിട്ടുന്നത് എന്താണെന്നറിയാമോ? കൂടുണ്ട്, കൂടുണ്ട്, കൂടുണ്ട്. എന്തോ ഒരു ബലമാണെന്നറിയാമോ? ഇതിനേക്കാൾ ഏറ്റവും മറ്റൊരു ക്രിസ്മസ് സന്ദേശം എന്താ ഉള്ളത്? ദൈവം കൂടുണ്ട്, കൂടുണ്ട് എന്ന് തരുന്നൊരു ഒരു വലിയ ബലം. പക്ഷേ ക്രിസ്മസിൽ ദൈവം കൂടുണ്ട് ഉള്ളതെന്ന് അനുഭവിച്ചറിയുക മാത്രമല്ല, ആ ദൈവം കൂടുണ്ട് എന്നുള്ളൊരു അനുഭവം മറ്റുള്ളവനും കാണിച്ചു കൊടുക്കണം. നമ്മുടെ പങ്കാളി നമ്മളിൽ ദൈവത്തെ കാണുന്നുണ്ടോ? നമ്മുടെ കുഞ്ഞുങ്ങൾ കാണുന്നുണ്ടോ? മറ്റൊരിടവും വേണ്ട, നിങ്ങളുടെ ഔട്ടർ സർക്കിളിലൊന്നും ദൈവത്തെ കാട്ടിക്കൊടുത്തില്ലെങ്കിലും വേണ്ടിയില്ല. നിങ്ങളുടെ സഹോദരങ്ങളുടെ മുൻപിൽ, നിങ്ങളുടെ പങ്കാളിയുടെ മുൻപിൽ, വൃദ്ധരായ മാതാപിതാക്കളുടെ മുൻപിൽ, നിങ്ങളെ നോക്കി വളരുന്ന കുഞ്ഞുങ്ങളുടെ മുൻപിൽ ക്രിസ്തുവിനെ കാട്ടിക്കൊടുക്കാൻ കൂടുണ്ടെന്ന് പറയുന്ന ഒരു ദൈവിക അനുഭവം നിലനിർത്താൻ തക്കവണ്ണം സാധിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല.
ക്രിസ്തു പിറക്കേണ്ടത് ഭവനങ്ങളിലാണ്, അല്ലാതെ നമ്മുടെ പാതയോരങ്ങളിൽ തൂക്കിയിടുന്ന നക്ഷത്രങ്ങളിലൊന്നുമല്ല. സ്വന്തം ഭവനങ്ങളിൽ ക്രിസ്തു പിറക്കാതെ, കൂടെയുള്ള ദൈവത്തെ പങ്കാളിക്ക് കാണിച്ചു കൊടുക്കാതെ, മക്കൾക്ക് കാണിച്ചു കൊടുക്കാതെ, രോഗത്തിലിരിക്കുന്ന മാതാപിതാക്കളെ ചേർത്ത് പിടിക്കാതെ കുറെ ആഘോഷങ്ങൾ മാത്രമായി കഴിഞ്ഞാൽ എന്ത് പ്രയോജനമാണ്? വർഷങ്ങൾക്ക് മുൻപ് വന്ന ഒരു ഡോക്ടറുടെ ഒരു അനുഭവമാണ്. ക്ലിനിക്കിൽ നല്ല തിരക്കാണ്. തന്റെ 8:30 മണി സമയമായി രാവിലെ. ഒരു വൃദ്ധനായ മനുഷ്യൻ ഡോക്ടറുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഡോക്ടർ, എൻ്റെ കൈയുടെ സ്റ്റിച്ച് ഒന്ന് എടുക്കണം, അത്യാവശ്യമായിട്ട് എടുക്കണം, വെപ്രാളം പിടിച്ചാ വന്നത്, പെട്ടെന്നൊന്ന് എടുക്കണം. ഡോക്ടർ ആ സ്റ്റിച്ച് ഒന്ന് നോക്കി, അത് ഉണങ്ങി തുടങ്ങുന്നതെന്ന് മനസ്സിലായി. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു, ഇത്ര ധൃതി എന്താ? അല്ല, എനിക്ക് പെട്ടെന്ന് പോകണം, എനിക്ക് പെട്ടെന്ന് പോകണം. വൃദ്ധനായ മനുഷ്യനായതുകൊണ്ട് ചിന്തിച്ചു, മറ്റു ഡോക്ടർമാരെ വല്ലതും കാണാനാണോ? അല്ല, എനിക്ക് വേറെ ഒരു ഡോക്ടറെയും കാണണ്ട, എനിക്ക് പെട്ടെന്ന് എൻ്റെ വൈഫ് നേഴ്സിംഗ് ഹോമിലാണ്, അവളോടൊപ്പം ഞാൻ എല്ലാ ദിവസവും 9 മണിയാകുമ്പം പ്രാതൽ കഴിക്കും, എനിക്ക് അവളോടൊപ്പം പ്രാതൽ കഴിക്കണം. അവർക്ക് അസുഖങ്ങൾ വല്ലതും ഉണ്ടോ? ഉണ്ട്. അവൾക്ക് അൽഷിമേഴ്സ് ബാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ തിരിച്ചു ചോദിച്ചു ഈ വൃദ്ധനായ മനുഷ്യനോട്, അൽഷിമേഴ്സ് ബാധിച്ചിരിക്കുന്ന ആളാണെങ്കിൽ അവർക്ക് നിങ്ങളെ അറിയാൻ പറ്റുമോ? വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞു, ഡോക്ടറെ, അറിയാവുന്നത് പോട്ട്, ഞാൻ കൃത്യസമയത്ത് ചെല്ലുന്നു എന്നുള്ളത് അവൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് പോട്ട്, കഴിഞ്ഞ 5 വർഷമായിട്ട് അവളെന്നെ തിരിച്ചറിയുന്ന പോലുമില്ല. ഡോക്ടർ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഇച്ചിരി സമയം തെറ്റിക്കഴിഞ്ഞാൽ കുഴപ്പമെന്നാ? ഒരല്പസമയം തെറ്റിയ കുഴപ്പമെന്താ? തൻ്റെ മകൻ്റെ പ്രായമുള്ള ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിശ്ചയദാർഢ്യത്തോടെ വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞു, അവൾക്ക് എന്നെ അറിയില്ലായിരിക്കാം, പക്ഷെ എനിക്കവളെ അറിയാം. അവളെ ചേർത്ത് പിടിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അവൾക്ക് എന്നെ അറിയില്ലായിരിക്കാം, പക്ഷെ എനിക്കവളെ അറിയാം. അവളെ ചേർത്ത് പിടിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മുൻപിൽ, അവരുടെ മുൻപിൽ ക്രിസ്തുവിനെ കാട്ടിക്കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തു പ്രയോജനമാണ്? എന്തു പ്രയോജനമാണ്? ക്രിസ്മസ് ഓർമ്മപ്പെടുത്തുന്നു, ദൈവം കൂടുണ്ടെന്ന്. ദൈവത്തെ വാചകക്കസരത്തിലോ ഈ പുൾപിറ്റിൽ നിന്ന് ഞാൻ പ്രസംഗിച്ചോ അല്ല കാണിച്ചു കൊടുക്കേണ്ടത്. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുഞ്ഞുങ്ങളുടെ മുൻപിൽ, എൻ്റെ മാതാപിതാക്കളുടെ മുൻപിൽ, എൻ്റെ സഹോദരങ്ങളുടെ മുൻപിൽ ദൈവത്തെ കാട്ടിക്കൊടുത്തില്ലെങ്കിൽ എന്തു പ്രയോജനമാ? അതുപോലൊരു കുലീനമായൊരു ജീവിതം, മാതൃകയുള്ളൊരു ജീവിതം നിലനിർത്താൻ നമ്മുടെ ബന്ധങ്ങൾ നമുക്കിടയാകണം. നമുക്ക് എല്ലാവരുടെയും മുമ്പിൽ നമ്മൾ നല്ലവരാ, എന്താ വളരെ ഭംഗിയായിട്ട് ഇടപെടുന്നു, സുന്ദരമായിട്ടൊക്കെ ജീവിക്കുന്നു, മാന്യരാണ് എല്ലാവരും. പക്ഷേ നമ്മുടെ ഏറ്റവും അടുത്ത പ്രിയപ്പെട്ടവരുടെ മുൻപിലോ, എന്നെ ഇച്ചിരി പ്രയാസപ്പെടുത്തിയ ഒരു സംഭവമുണ്ട്, ഭയപ്പെടുത്തിയ ഒരു സംഭവമുണ്ട്. ഞാനും എൻ്റെ വൈഫൂടെ എൻ്റെ മകൾ കോട്ടയത്ത് പഠിച്ചുകൊണ്ടിരുന്ന സമയം, ഏതാണ്ട് 1.5 വർഷം മുമ്പാണ് അവളെ കാണാനായിട്ട് കോട്ടയത്ത് പോയി. തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുക്ക പറഞ്ഞിട്ട് നട്ടുച്ചയാണല്ലോ, നമുക്കൊരല്പം ഭക്ഷണം കഴിച്ചാലെന്താ? അപ്പോൾ അവൾ പറഞ്ഞു, ഭക്ഷണം കഴിക്കുന്നത് കൊള്ളാം, കുഴപ്പമില്ല, പക്ഷേ ഓരോ പ്ലേറ്റ് മേടിക്കരുത്, നമ്മൾ രണ്ടുപേർക്കും നമ്മൾ കഴിക്കില്ല, അതുകൊണ്ട് ഒരു പ്ലേറ്റ് മേടിച്ചിട്ട് നമുക്ക് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാനും എഗ്രി ചെയ്തു. കാരണം നട്ടുച്ചയ്ക്ക് ഓരോ പ്ലേറ്റ്, നട്ടുച്ചയാണെന്ന് പറഞ്ഞാൽ ഓരോ പ്ലേറ്റ് കഴിക്കില്ല ഞാൻ. അപ്പം അതുകൊണ്ട് ഞാൻ വൈഫിൻ്റെ അടുക്കൽ അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ കയറി ഭക്ഷണം ഓർഡർ ചെയ്തു. ഒരു പ്ലേറ്റ് ഭക്ഷണം ഓർഡർ ചെയ്തു, 2 പ്ലേറ്റും വേണമെന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ വെയിറ്റർ അന്നേരം തന്നെ ഞങ്ങളെ സൂക്ഷിച്ചു നോക്കി, എന്തൊരു മനുഷ്യരാന്നുള്ള മട്ടിൽ. അദ്ദേഹം ഫുഡ് കൊണ്ടുവന്നു, 2 പ്ലേറ്റും തന്നു. ഞങ്ങളത് ഷെയർ ചെയ്ത് കൃത്യമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്തെ ടേബിളിൽ 4 പേരിരിപ്പുണ്ട്. അവർ ഞങ്ങളിങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്, എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഞാൻ അവരെ ഒന്ന് നോക്കി, ഒരു തരത്തിലും എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ അവരെന്താ എന്നെ നോക്കുന്നതെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. ഭക്ഷണമെല്ലാം കഴിച്ചു. കാരണം ഒരു പ്ലേറ്റ് ഭക്ഷണമാണ് വാങ്ങിയത്, 2 പേരാണ് കഴിക്കുന്നത്. അതുകൊണ്ട് അല്പം പോലും വേസ്റ്റാക്കിയില്ല, മുഴുവൻ കഴിച്ചു തീർത്തു. ഞാൻ വെയിറ്റിൻ്റെ അടുക്ക് പറഞ്ഞു, ബില്ലിങ് തരാൻ. അപ്പം വെയിറ്റിൻ്റെ അടുക്ക് പറഞ്ഞു, അച്ഛൻ അത് ഓൾറെഡി പേ ചെയ്തെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആര് പേ ചെയ്യാനാ, ഞാനല്ലേ എൻ്റെ ഫുഡിൻ്റെ ബില്ല് ഇവിടെ ഉണ്ട്, അച്ഛൻ അപ്പുറത്തെ ടേബിളിൽ ഇരുന്നവർ അച്ഛൻ്റെ പൈസ കൊടുത്തെന്ന് പറഞ്ഞു. എനിക്കത് അത്ര സുഖകരമായിട്ട് തോന്നിയില്ല. എന്നാൽ ഞാൻ വളരെ വിനയത്തോടെ അവരുടെ അടുക്ക് ചെന്നു. അവരുടെ അടുക്ക് ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ ബില്ലിങ്, ഫുഡിൻ്റെ ബില്ലിങ് ഞാനത് കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. അച്ഛൻ അത് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു, ഇനി എന്നെ ചെയ്യാനാ? ഞാൻ പറഞ്ഞു, നിങ്ങളെ എനിക്കൊരു പരിചയമില്ലല്ലോ. അവരും പറഞ്ഞു, അച്ഛാ അച്ഛനെ ഞങ്ങൾക്കൊരു പരിചയമില്ല. ഞാൻ പറഞ്ഞു, പിന്നെ നിങ്ങൾ എന്തിനാ എൻ്റെ ബില്ല് കൊടുത്തത്? അപ്പം അവരെൻ്റെ അടുക്കെ പറഞ്ഞു, അച്ഛാ ഞങ്ങൾ വിദേശത്തു നിന്ന് വന്നവരാ, നട്ടുച്ചയായിട്ട് ഭക്ഷണം കഴിക്കാൻ കയറിയതാ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തെ അപ്പുറത്തെ ടേബിളിൽ ഒരച്ഛനും അച്ഛൻ്റെ വൈഫും കൂടി ഇരിക്കുന്നത് കണ്ടു. ഒരു സന്തോഷത്തിന് ഞങ്ങളും കൊടുത്തതേ ഉള്ളൂ, അച്ഛനെ ഇനി ഇത്ര ടെൻഷൻ പിടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത്രയ്ക്ക് എത്ര രൂപ അല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഞാൻ അവരോട് സന്തോഷമൊക്കെ പങ്കിട്ടു, പരിചയപ്പെട്ടു. താഴോട്ടിറങ്ങി വരുന്ന സമയത്ത് ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുക്ക് പറഞ്ഞു, എടി ഒരു ഗോൾഡൻ ചാൻസാണ് നമ്മൾ കളഞ്ഞു കുളിച്ചത്. നമുക്ക് രണ്ടുപേർക്കും ഓരോ പ്ലേറ്റ് ഭക്ഷണം മേടിക്കായിരുന്നു, ഒരു 10-12 പാഴ്സൽ മേടിക്കായിരുന്നു, വൈകിട്ട് ചെന്ന് കഴിക്കാമായിരുന്നു, പിറ്റേ ദിവസം ചൂടാക്കി ഫ്രിഡ്ജ് വെച്ചിട്ട് ചൂടാക്കി പിറ്റേ ദിവസവും കഴിക്കാമായിരുന്നു. അപ്പം അവൾ എൻ്റെ അടുക്ക പറഞ്ഞു, എനിക്ക് തോന്നുന്നു അവർ മേടിച്ചു തരാൻ കാര്യം എന്താണെന്നറിയാമോ, നട്ടുച്ച സമയത്ത് ഒരു അച്ഛനും വൈഫും കൂടെ ഹോട്ടലിൽ കയറിയിട്ട് ഓരോ പ്ലേറ്റ് ഭക്ഷണം പോലും മേടിക്കുന്നില്ല, ഒരെണ്ണം ഷെയർ ചെയ്യുന്നു. അത് കണ്ട് അയ്യോ പാവം പിടിച്ചവരാന്ന് വിചാരിച്ച് മേടിച്ചെന്നായിരിക്കാമെന്ന് അവൾ പറഞ്ഞു. പക്ഷെ എന്നെ അതല്ല സ്പർശിച്ചത്. പ്രിയമുള്ളവരെ, എന്നെ ഒട്ടും പരിചയമില്ലാത്തവർ എന്നെ കൃത്യമായി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, എന്നെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, കൃത്യമായിട്ട് എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഭയന്നുപോയി, ഞാൻ എവിടെല്ലാമാ പോകുന്നത്, എനിക്ക് പക്ഷേ ആരെയും അറിയില്ലായിരിക്കാം, പലരും എന്നെ ശ്രദ്ധിക്കുന്നില്ലേ? നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങളെ ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന്. കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പങ്കാളി മോണിറ്റർ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ മാതാപിതാക്കൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പറയുന്നതൊന്നുമല്ല, ജീവിതത്തിൽ എന്തുണ്ടെന്നാ, ക്രിസ്തു ഉണ്ടെന്നും ആ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ ചേർത്ത് പിടിക്കുന്നുണ്ടോ എന്നും അവർ ചിന്തിക്കുന്നത്. പങ്കാളിയുടെ മുൻപിൽ വിശ്വസ്തത നടിച്ചിട്ട് പങ്കാളിക്കപ്പുറമായിട്ട് മറ്റാരും അപ്പുറമായി മറ്റാരെങ്കിലുമായിട്ട് ജീവിക്കുമ്പോൾ അതെങ്ങനെയാ ശരിയാകുന്നത്? കുഞ്ഞുങ്ങളുടെ മുൻപിൽ സാരോപദേശങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അതിൽ നിന്ന് വ്യത്യസ്തമായി വികലമായി ഇടറിപ്പോകുമ്പോൾ അതെങ്ങനെ ശരിയാകുന്നത്?
വൃദ്ധരായ മാതാപിതാക്കളെ അവരുടെ ജീവിതത്തിന്റെ ബലഹീനതകളിൽ എന്താ അവരെ ഒന്ന് കൂടെ നിർത്താൻ കഴിയാതെ, അവരെ ഒന്ന് കരുതാതെ, വലിയ ഇങ്ങനെ വാതോരാതെ ഇങ്ങനെ പ്രസംഗിച്ചിട്ട് കാര്യം എന്താ? ക്രിസ്തുവിനെ നമുക്ക് കാട്ടിക്കൊടുക്കാൻ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധങ്ങൾ നമുക്കിടയാകണം. അല്ലെങ്കിൽ പ്രയോജനമില്ല. സ്വയം ഒന്ന് ആത്മശോധന ചെയ്യുക. അവൻ ഇമ്മാനുവേല, നമ്മുടെ കൂടുള്ളവനാണ്, നമ്മുടെ കൂടുള്ളവനാണ്. ആ ബന്ധം, ആ സ്നേഹം നമ്മുടെ മക്കൾക്ക്, നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്കെങ്കിലും കാട്ടിക്കൊടുക്കാൻ തക്കവണ്ണം നമുക്കിടയാണ്. ഇത് പറയാൻ കാരണം എന്താണെന്നറിയാമോ? പുറമെ എല്ലാം ആഷ്പൂഷാണ്, പക്ഷെ എത്രയോ കുടുംബങ്ങളിലാണെന്നറിയാമോ എന്താ ആ സ്നേഹത്തിന്റെ കരുതലിന്റെ അനുഭവം ഇല്ലാതിരിക്കുന്നത്? ഓരോരുത്തരും അവരവരുടെ ധ്രുവങ്ങളിലാണ്. അതില്ലാതെ നമ്മൾ ക്രിസ്മസ് ആഘോഷിച്ചിട്ട് കാര്യം എന്നാ? കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ കുറെ പ്രസംഗം കേട്ടിട്ട് എന്ത് കാര്യമാ? പങ്കാളി പറയണം, നിന്നിൽ ക്രിസ്തു ഉണ്ടെന്ന്, നിന്നിൽ ക്രിസ്തു ഉണ്ടെന്ന് പറയണം. ക്രിസ്തുവിനെ കണ്ടെത്തിയത് മറ്റാരിലുമല്ല, എൻ്റെ പങ്കാളിയിൽ നിന്നാണ്. പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ഒരു കുറിപ്പ് ഈയിടെ വായിച്ച സമയത്ത് കേൾക്കാനിടയായി. തിരുമേനി പറയുകയായിരുന്നു, ഭാഗ്യസ്മരണാർഹനായ ലോകപ്രശസ്തനായ തിരുമേനിയാണല്ലോ. തിരുമേനി പറഞ്ഞത്, ഞാൻ ദൈവത്തെ കണ്ടത്, ദൈവത്തെ പറ്റി മനസ്സിലാക്കിയത് ഒരു മത്രാച്ചന്മാരിലൂടെയല്ല, ഒരച്ഛന്മാരിലൂടെയല്ല, എൻ്റെ അമ്മയിലൂടെയാണ് ഞാൻ ദൈവത്തെ കണ്ടത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറയാനിടയാകണം, നമ്മളെ കണ്ടോണ്ട് ദൈവത്തെ കണ്ടത്, സത്യം കണ്ടത്, നന്മ കണ്ടത് എൻ്റെ അപ്പയിലൂടെയാ, എൻ്റെ അമ്മയിലൂടെയാന്ന് പറയാനിടയാകണം. അതായിരിക്കണം ക്രിസ്മസ്, അതാകണം ക്രിസ്മസ്. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾ ലൂക്കോസിന്റെ സുവിശേഷം 1:23 തോന്നുന്നു, വഴിയമ്പലത്തിൽ സ്ഥലമില്ലായകയാൽ അവർ അവനെ പുൽത്തൊട്ടിയിൽ കിടത്തി. യേശു ജനിച്ചത് കല്ലടാവിലാണ്, അവനെ കിടത്തിയത് പുൽത്തൊട്ടിയിലാണ്. കാര്യം എന്താ? സ്പഷ്ടമാണ്, വഴിയമ്പലത്തിൽ സ്ഥലമില്ല. വഴിയമ്പലത്തിൽ സ്ഥലമില്ലാതിരിക്കാൻ കാരണം എന്താണ്? അഗസ്തോസ് സീസറിന്റെ കനീഷുമാരി നടക്കുകയാണ്, സെൻസസ് നടക്കുകയാണ്. അവിടുള്ള മുഴുവൻ ആളുകളും ജെറുസലേമിൽ വന്നു കൂടിയിരിക്കുകയാണ്. അപ്പോൾ ജോസഫും മേരിയും, എന്താ ഗർഭിണിയായ മേരിയും എവിടെങ്കിലും ഒരു ഇടം കിട്ടാൻ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്രങ്ങൾ ഇങ്ങനെ കയറി ഇറങ്ങുകയാണ്. പക്ഷെ സത്രങ്ങളെല്ലാം എന്താണ്? ഫുള്ളി ഒക്കുപ്പൈഡാണ്. കാരണം ഈ പേർവഴി ചാർത്താൻ ആളുകൾ വന്നിരിക്കുകയല്ലേ. അല്പം ഇടമുണ്ടെങ്കിൽ അവർ മാക്സിമം പേരെ തിരികെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ അഷ്ടിക്ക് വകയില്ലാത്ത ജോസഫും മേരിയും വന്നിട്ട് കാര്യം എന്നാ? അവർക്ക് ഇടം കൊടുത്താൽ കാര്യം എന്താ? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ ഇടം കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും പ്രസവിച്ചു കഴിഞ്ഞാൽ പ്രസവമുറി ഒരുക്കണം, എന്തെല്ലാം ബുദ്ധിമുട്ടുകളാ. അതുകൊണ്ട് സത്രത്തിന്റെ വാതിലടച്ചു.
മാക്സിമം ലാഭമുണ്ടാക്കാൻ പറ്റുന്ന സമയമാണ്. നിങ്ങൾക്കറിയാമല്ലോ, സീസണല്ല ഹോട്ടലുകളെല്ലാം. സീസൺ ആയി കഴിഞ്ഞാൽ റേറ്റ് അങ്ങ് കൂട്ടും, നന്നായിട്ട് കൂട്ടും, പരമാവധി ആളുകളെ അക്കോമഡേറ്റ് ചെയ്യും. അതുപോലെ സത്രങ്ങൾ. അപ്പോഴ് ഒരു ഗതിയുമില്ലാത്ത ജോസഫിനെയും നിറവയറുള്ള ഒരു സ്ത്രീയെയും സംരക്ഷിക്കുന്ന കഴിഞ്ഞ ബാധ്യത തന്നെയാണ്. എന്തു കിട്ടിയാലും ഒന്നും കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, ഗതികെട്ടവരാ, പ്രസവമുറി വരെ ഒരുക്കണം. അതുകൊണ്ടെല്ലാം വാതിലും അടച്ചു. എന്നെ വിഷമിപ്പിച്ച അതല്ല, വേദപുസ്തകത്തിൽ ഇല്ല ഇങ്ങനൊരു കാര്യം. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോണം, ഈ ബേത്ലഹേമിലെയും ജെറുസലേമിലെയും ഭവനങ്ങൾക്ക് എന്തു പറ്റി? നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോണം, ബേത്ലഹേമിലെയും ജെറുസലേമിലെയും ഏതെങ്കിലും ഭവനങ്ങൾ തുറന്നിരുന്നുവെങ്കിൽ ഉണ്ണീശോ കല്ലടാവിൽ പെറ്റിടുകയില്ലായിരുന്നു, അവനെ പുൽത്തൊട്ടിയിൽ കിടത്തുകയില്ലായിരുന്നു. ഒരു വീടും തുറന്നില്ല. കാര്യം എന്താ? നിങ്ങൾ ഓർത്തോണം, എത്ര കിരാത സമൂഹത്തിലാണെന്ന് പറഞ്ഞാൽ പോലും നിറവയറുള്ള ഒരു സ്ത്രീയെ എത്ര കരുണയോടാ കാണുന്നതെന്നറിയാമോ? പണ്ട് ഗോത്രപ്പകയുള്ള കാലമാണ്. ഗോത്രപ്പകയുള്ള കാലങ്ങളിൽ പോലും ഒരു ഗോത്രം മറ്റൊരു ഗോത്രത്തെ ആക്രമിച്ചെന്നിരിക്കട്ടെ, അവരെ കൊന്നൊടുക്കും. പക്ഷെ ഗർഭിണിയായ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ സംരക്ഷിക്കും അവർ. അവരാഘോഷത്തോടാ എന്താ അവരുടെ ശത്രു അവരുടെ പക്ഷത്തേക്ക് കൊണ്ടുവരുന്നത്, ശത്രുവിനെയാ കൊണ്ടുവരുന്നത്. എന്നിട്ട് അവൾ പ്രസവിക്കുന്നത് വരെ വേണ്ട ശുശ്രൂഷകളെല്ലാം കൊടുക്കും. പ്രസവിച്ചതിന് ശേഷം അവൾക്ക് വേണ്ട കരുതലെല്ലാം നൽകിയതിന് ശേഷം വീണ്ടും ആഘോഷത്തോടെ അവരുടെ ശത്രുക്കളുടെ അടുക്കലേക്ക് എല്ലാ വിഭവങ്ങളും ഒരുക്കി പറഞ്ഞയക്കും. കിരാത സമൂഹത്തിൽ പോലും അങ്ങനെ. എന്നാൽ നോർത്തോണം, ജെറുസലേമിലെയും ബേത്ലഹേമിലെയും സ്വന്തം ഭവനങ്ങൾ ജോസഫിനും മേരിക്കും വേണ്ടി വീട് തുറന്നു കൊടുത്തില്ല. അവര് ചിന്തിച്ച ഇങ്ങനെയാണ്, നമുക്കറിയാം, ഒരു ഹോം സ്റ്റേ ഒരുക്കും അവരും. കാരണം സത്രങ്ങളെല്ലാം നിറഞ്ഞു, അപ്പോൾ ആളുകൾ ഇങ്ങനെ തിങ്ങുകയാ. വീടുകളിൽ ഒരു ഹോം സ്റ്റേ ഒരുക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പണം ഉണ്ടാക്കാം. അങ്ങനെ അവർ പരമാവധി പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ജോസഫും മേരിയും പെരുവഴിയിലായി. ഇത്രയേ ഉള്ളൂ. മനുഷ്യത്വം മരവിച്ചപ്പോൾ ക്രിസ്തു തെരുവിൽ പിറക്കുന്നു. അതാണ് ഏറ്റവും വലിയൊരു വ്യസനകരമായൊരു കാര്യം. പിറക്കാൻ ഒരിടമില്ലാതെ എന്താ ഒരു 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 എന്താ ഒരു മനുഷ്യന്റെ ഒരു കുഞ്ഞിന്റെ ആദ്യത്തെ അല്ല ജന്മദിനമായിരുന്നു ആദ്യത്തെ ക്രിസ്മസ്. പിറക്കാൻ ഒരിടമില്ലായിരുന്നു. മനുഷ്യത്വം മരവിക്കുന്ന കാലഘട്ടങ്ങളിൽ ക്രിസ്തു തെരുവിൽ പിറക്കും. വ്യത്യസ്തതകളൊന്നുമില്ല. ഇന്നത്തെ കാലമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കി, എവിടാ ദൈവം, എവിടാ മനുഷ്യത്വം? മനുഷ്യത്വമില്ലാത്തിടങ്ങളിൽ ദൈവം തെരുവിലാണ്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നൊന്നുമില്ല പ്രിയമുള്ളവരെ. ക്രിസ്മസ് ഈ അനുഗ്രഹീതമായ ഈ സമയങ്ങളിൽ കുറച്ചുകൂടെ മനുഷ്യത്വമുള്ളവരായി, നന്മയുള്ളവരായി, ജീവിതത്തിലൂടെ ക്രിസ്തുവിനെ കാട്ടിക്കൊടുക്കുന്നവരായിട്ട് നമ്മൾ മാറുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമാകുന്നത്, ശ്രേഷ്ഠമാകുന്നത്. ക്രിസ്മസിലൂടെ ക്രിസ്തു പറയുന്നു ദൈവമുണ്ട്.
നിങ്ങൾ എത്ര പ്രതിസന്ധിയിലൂടെ കടന്നുപോയാലും ദൈവമുണ്ട്. അല്ല, ദൈവം കൂടുണ്ട്. അല്ല, ദൈവം നിന്നെ സ്നേഹിക്കുന്നു. വേദപുസ്തകം മുഴുവൻ ഇങ്ങനെ കാച്ചി കുറുക്കി എടുത്താൽ അതിൻ്റെ ഒരു എസെൻസ് എന്ന് പറയുന്നൊരു വാക്യമുണ്ട്. മുഴുവനും കാച്ചി കുറുക്കി എടുത്താൽ എസെൻസ് എന്ന് പറയുന്നൊരു വാക്യമുണ്ട്. അത് യോഹന്നാന്റെ സുവിശേഷം 3:16. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തക്കവണ്ണം തൻ്റെ മകനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവം സ്നേഹിച്ച് ലോകത്തെ സ്നേഹിച്ചതാണ് ക്രിസ്മസ്. ദൈവത്തിൻ്റെ സ്നേഹ സമ്മാനമാണ് ക്രിസ്മസ്. ആ ക്രിസ്തുവിനെ ജീവിതത്തിൽ കാട്ടിക്കൊടുക്കാൻ, ക്രിസ്തു പിറക്കുന്ന ഇടങ്ങളായി മനുഷ്യത്വമുള്ളവരായിട്ട് മാറാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. അനുബന്ധമായി കുടുംബ ബന്ധത്തിൻ്റെ പ്രാധാന്യം കൂടെ പെട്ടെന്ന് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾ ഓർക്കണം, ലോകത്തിലെ ഏറ്റവും വികസിത രാജ്യം അമേരിക്കയാണ്. എല്ലാ തരത്തിലും വികസിതരാണ്. പെർ ക്യാപിറ്റ ഇൻകം ഏറ്റവും കൂടിയ രാജ്യങ്ങളിലൊന്നാണ് അമേരിക്ക. അവരുടെ ഡിഫൻസോ എന്തോ ഒരു അഡ്വാൻസ്ഡ് ആണെന്നറിയാമോ? ലോകം മുഴുവനും കാണുന്ന ചാരക്കണ്ണുകളാണ്. ശത്രുക്കളെയൊക്കെ അവരുടെ രാജ്യത്ത് സ്പൈ ക്യാം വെച്ചിട്ട് തകർക്കുകയാണ്. ബിൻ ലാദനും സദ്ദാം ഹുസൈനും ഒക്കെ എങ്ങനെ കൊന്നതൊക്കെ നിങ്ങൾക്കറിയില്ലേ? പെന്റഗണിൽ നിന്ന് ലോകത്തെ മുഴുവൻ അവർ കാണുന്നുണ്ട്. ടെക്നോളജിയാണ്, നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കോണം. ഗൂഗിളും മൈക്രോസോഫ്റ്റും ആപ്പിളും എല്ലാം അവർക്കുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. 6Gയിലേക്ക് US മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വെർച്വൽ കോൺഫറൻസുകളിലേക്ക് അമേരിക്ക മാറുന്നു. എല്ലാ രീതിയിലും നിങ്ങൾ ചിന്തിച്ചു നോക്കി, വളരെ അഡ്വാൻസ്ഡാ. ബയോ വെപ്പൺസ് വരെ അവർ കരുതി വെച്ചിരിക്കുക. ന്യൂക്ലിയർ വെപ്പൺസിന് മാറി ബയോ വെപ്പൺസ് വരെ കരുതി വെച്ചിരിക്കുക. പക്ഷേ അമേരിക്ക ഇന്ന് തിരിഞ്ഞ് ചിന്തിച്ചു തുടങ്ങിയിരിക്കുക. ഇതൊന്നുമല്ല അമേരിക്ക ഉയർച്ചയിലെത്തിക്കുന്നത്, മറിച്ച് കുടുംബം അതാണ് ഉയർച്ചയിലെത്തിക്കുന്നത്. അതുകൊണ്ട് ഒരു കൗണ്ടർ കൾച്ചർ അമേരിക്കയിൽ ആരംഭിച്ചു തുടങ്ങിയിരിക്കുക എന്നാണ് പറയുന്നത്. എംപവർമെന്റ് ഓഫ് the family, കുടുംബങ്ങളുടെ ശാക്തീകരണം. കുടുംബം പോയാൽ എല്ലാം പോയി, എല്ലാം പോയി. ഇനി നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ കുടുംബങ്ങളെയാണ്, നമ്മുടെ കുഞ്ഞുങ്ങളെയാണ്. അതിന് ഇങ്ങനെയുള്ള കുടുംബ കൂട്ടായ്മകൾ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് അവസരം തന്ന എൻ്റെ പ്രിയപ്പെട്ടവരോടുള്ള നന്ദി വിനയപൂർവ്വം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.